Stephanie, Stephanie first day, Stephanie first day school opening. It's your first day. Stephu, get up. അയ്യോ, ബിയോൺ വാവ എണീറ്റേ, ബിയോൺ വാവ എണീറ്റേ. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? ഇന്നത്തെ ഞങ്ങളുടെ വിശേഷം സ്റ്റെഫനി കുട്ടിയുടെ school re opening day.
The
രാവിലെ തന്നെ സ്റ്റെഫനിയേക്കാൾ മുന്നേ ബിയോൺ കുട്ടൻ എണീറ്റിട്ടുണ്ട്. രാവിലെ എണീറ്റ് വരുമ്പോൾ അല്പനേരം ഇങ്ങനെ ബിയോണിനെ കൊഞ്ചിക്കുന്ന പതിവാണ് കേട്ടോ.
good morning, good morning
എത്ര തിരക്കാണേലും രാവിലെ എണീറ്റ് വരുമ്പോഴും അതുപോലെ തന്നെ രാത്രി കിടക്കുന്നതിന് മുന്നേയും നമ്മളുടെ മക്കളുടെ കൂടെ ഇങ്ങനെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യണം, അവരെ പാമ്പർ ചെയ്യണം കേട്ടോ.
Beyond.
സ്റ്റെഫനിക്കുട്ടി ബ്രഷ് ചെയ്യുന്ന കണ്ടോ? നീണ്ട അവധിക്കാലത്തിന് ശേഷം സ്കൂളിൽ പോകാനുള്ള ഗൗരവം ആ മുഖത്ത് കാണാം. ബിയോൺകുട്ടൻ്റെ മുഖത്ത് സന്തോഷം കണ്ടോ? ഇങ്ങനെ ചേച്ചമ്മ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് കണ്ട് പഠിക്കലാണ് ബിയോണിൻ്റെ പരിപാടി.
Baby shark,
ചേച്ചമ്മയുടെ പാട്ടും കേട്ട് പാവക്കുട്ടൻ്റെ തലയൊക്കെ പൊട്ടിച്ച് ഒരു ധീര യോദ്ധാവ് അവിടെ ഇരിക്കുന്ന കണ്ടോ?
mommy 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 shark.
ചേച്ചമ്മയാവട്ടെ പാവയ്ക്കൊരു പാട്ടൊക്കെ പാടിക്കൊടുത്തോണ്ട് അവിടെ റെഡിയാവുവാണേ. പുത്തൻ യൂണിഫോമൊക്കെ ഇട്ട് ഷൂവും സോക്സും ഒക്കെ ഇടാനായി തയ്യാറാവുന്ന സ്റ്റെഫനിയെ കണ്ടോ? സ്റ്റെഫനിക്കുട്ടിക്ക് കഴിക്കാനുള്ള ടിഫിൻ അങ്ങനെ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. സ്റ്റെഫനി ഭക്ഷണം കഴിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണേ. സ്റ്റെഫനിയെ ഒന്ന് ഹാപ്പിയാക്കാൻ സ്റ്റെഫനിയുടെ ഫേവറേറ്റ് ഐറ്റമായ ഉപ്പിലിട്ട മാങ്ങയും പിന്നെ ഉപ്പിലിട്ടൊരു കാരക്കയും ഞാൻ വെക്കുന്നുണ്ട്. പിന്നെ ഇന്നത്തെ സ്റ്റെഫനിയുടെ കറി പൊട്ടറ്റോ ഫ്രൈയും മോര് കറിയുമാണ് കേട്ടോ. ആദ്യ ദിവസമായതുകൊണ്ട് സ്റ്റെഫനിയെ ഒന്ന് ഹാപ്പിയാക്കാൻ കുറച്ച് സ്നാക്സും ഞാൻ കൊടുത്തു വിടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത്തവണ സ്റ്റെഫനി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലോട്ടാണ്. കുടിക്കാനായി കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളവും ഞാൻ എടുക്കുവാണേ.
പാക്ക് ചെയ്യാനായി സ്റ്റെഫനിയും എത്തി. രാവിലെ എണീറ്റ് വരുമ്പോൾ സ്റ്റെഫനി നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. പോവാനുള്ള സമയം അടുക്കും തോറും ആളുടെ മുഖത്തെ സന്തോഷത്തിന് ചെറിയൊരു മാറ്റം. ഇടവേളയ്ക്ക് ശേഷം പോകുന്നത് കൊണ്ടാവാം ചെറിയൊരു സങ്കടം സ്റ്റെഫനിയുടെ മുഖത്ത് നിഴലിക്കുന്നുണ്ട് കേട്ടോ. ബിയോൺ ബാബ ചേച്ചമ്മയുടെ പുറകെ കളി തുടങ്ങി കേട്ടോ.
എന്താ ബിയോണേ?
ബിയോൺ കുട്ടൻ ചേച്ചമ്മയുടെ ചുറ്റും നീന്തി തുടിച്ച് കളിക്കുവാണേ.
ബിയോണേ, ബിയോൺ.
ചെറിയൊരു മൂളിപ്പാട്ടും പാടുന്നുണ്ട് ബിയോൺ.
ഏ,
ആദ്യ ദിനമായതുകൊണ്ട് നന്നായി ഒന്ന് പ്രാർത്ഥിച്ചേക്കാൻ ഞാൻ സ്റ്റെഫനിയോട് പറഞ്ഞു. പിന്നെ ഓട്ടോ വെയിറ്റ് ചെയ്തുള്ള നിപ്പാണ് കേട്ടോ. ഇന്ന് ഓട്ടോ അങ്കിൾ വരാൻ അല്പം താമസിച്ചു. സ്റ്റെഫനിയും ആൻറ്റിയും ബിയോൺ വാവയും കൂടെ ഓട്ടോ വരാനുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ.
ഓട്ടോ വന്നു.
ഭാഗ്യത്തിന് ഇന്നൊട്ടും മഴ പെയ്തില്ല കേട്ടോ.
ചെല്ല്. ഏ.
അങ്ങനെ സ്റ്റെഫനിയുടെ ഓട്ടോ എത്തി. അങ്ങനെ ദിവ്യാമ്മയുടെ സ്റ്റെഫനിക്കുട്ടി ഫസ്റ്റ് സ്റ്റാൻഡേർഡിലേക്ക്. ബൈ.